എടത്തിരുത്തി സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പ്രതിഭാ സംഗമവും സംഘടിപ്പിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൻ്റെ നട്ടെല്ലായി വിശേഷിപ്പിക്കാവുന്ന സഹകരണ പ്രസ്ഥാനം, അതിനെ നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യത്തിൽ കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. കാരണം വളരെ നിഷ്പ്രയാസം ഇന്ന് നാഷണലൈസ്ഡ് ബാങ്കുകളിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസ വായ്പ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ സമീപിക്കുമ്പോൾ ഒന്നും ഒരു രേഖകളും വേണ്ട, നിങ്ങൾ അങ്ങോട്ട് ബാങ്കിലേക്ക് വന്നാൽ മതി, എല്ലാ കാര്യങ്ങളും നിഷ്പ്രയാസം ഞങ്ങൾ നടപ്പാക്കി തരാം എന്ന് പറഞ്ഞ് നമ്മളവിടെ ചെന്ന് അവർ പറയുന്ന രേഖകളെല്ലാം ഹാജരാക്കി ഏറ്റവും പ്രയാസപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നടത്തി അവസാനമാവുമ്പോൾ.
Bank president doctor K B Saju അധ്യക്ഷത വഹിച്ചു.
വിദ്യാഭ്യാസ രംഗത്തായാലും ആരോഗ്യ രംഗത്തായാലും അല്ലെങ്കിൽ മറ്റ് കാർഷിക രംഗത്തായാലും വ്യവസായ രംഗത്തായാലും കഴിഞ്ഞ ഒരു പത്ത് വർഷം കൊണ്ടൊക്കെ നേടി വലിയ കുതിച്ചുചാട്ടം നടത്തിയിട്ടുണ്ട് നമ്മുടെ കേരളം. അപ്പോൾ അതിലൊക്കെ തന്നെ സഹകരണ ബാങ്കുകളുടെ പങ്ക് വളരെ വ്യക്തമായിട്ടുള്ള അല്ലെങ്കിൽ നിസ്തുലമായിട്ടുള്ള അങ്ങനത്തെ എടുത്തു പറയേണ്ട രീതിയിൽ പ്രസക്തമായിട്ടുള്ള പങ്കാണ് സഹകരണ ബാങ്കുകൾ വഹിച്ചിട്ടുള്ളത്. ഞാൻ ഒന്ന് രണ്ട് ചെറിയ, ഇപ്പോൾ നിങ്ങൾക്ക് അറിയാം, നാഷണലൈസ്ഡ് ബാങ്കും സഹകരണ ബാങ്കൊക്കെ തമ്മിൽ എന്താ വ്യത്യാസം നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. സാധാരണ രീതിയിൽ എല്ലായിടത്തും പൈസ സ്വീകരിക്കുന്നു, ആളുകൾക്ക് ലോൺ കൊടുക്കുന്നു, അത് തിരിച്ചു പിടിക്കുന്നു, ഇതൊക്കെ തന്നെയാണ് എല്ലാ ബാങ്കുകളും ചെയ്യുന്നത്.
ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി.
ഒരു ഉത്തരവാദിത്വം കൂടുന്നു. ബാങ്കൊക്കെ ഞങ്ങൾ ആദരിച്ചതാണ്. ഞാനിനി പഠനത്തിൽ മോശമായാൽ അവരോട് എന്ത് പറയും? അല്ലെങ്കിൽ എൻ്റെ അമ്മ ജോലി ജോലി ചെയ്യുന്ന ബാങ്ക്, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ എപ്പോഴും ബാങ്കിലേക്ക് പോകുന്നതാണ്, ആ ബാങ്ക് ഉദ്യോഗസ്ഥർ ചോദിക്കില്ലേ, മോളെന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ മോനെന്ത് ചെയ്യുന്നു, അന്ന് നമ്മളൊക്കെ ആദരിച്ചതല്ലേ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് പഠനത്തിൽ മോശമാവാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഉത്തരവാദിത്തം കൂടി നിങ്ങളിലേക്ക് ഈ ആദരത്തിൽ ആദ ആദരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് എത്തിപ്പെടുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വിദ്യാഭ്യാസത്തിൽ ഏതെല്ലാം മേഖലകളിലൂടെ പുതിയ പുതിയ രീതികളാണ് ഇപ്പോൾ രണ്ട് കൊല്ലം കൊണ്ട് ഒക്കെ മാറി വരുന്നു വിദ്യാഭ്യാസ മേഖല.
പഞ്ചായത്ത് വികസനകാര്യ standing committee chairman P R Nikhil, bank vice president Davis Thattil, C P M local secretary A V Satheesh, bank secretary P C Ajitha, bank ഡയറക്ടർമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.